G J MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ ഇവിടെ തെണ്ടാൻ വേണ്ടി ഇറങ്ങിയൊക്കെയാണ്.
അടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോണ്. അതും നാടൻ മീനുകളെ പിടിക്കാൻ വേണ്ടി പോണ്. അപ്പോൾ നമ്മുടെ നാച്ചുറൽ പോയിന്റിൻ്റെ അടുത്താണ് ഈ കാണുന്ന പോലെ വന്ന് നിൽക്കുന്നത്. ഇതിനകത്ത് കുറേ സിലോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനെല്ലാം നമ്മൾ പിടിക്കുന്നത് ഈ സിലോപ്പിയുള്ള ഈ ഒരു കുളത്തിനകത്ത് കുറേ പരൽ മീനുണ്ട്, മനസ്സിലായി? ചെറിയ പരൽ മീനുകളുണ്ട്. ആ പരൽ മീനുകൾ നമ്മൾ ഇവിടെ നിന്ന് വലയിട്ട് പിടിക്കാൻ വേണ്ടി പോണ്. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിൽ പോയിട്ട് ചെറിയ വരാൽ മീൻ, അതുപോലെ തന്നെ നാടനായിട്ടുള്ള തോട്ടിലൊക്കെയുള്ള മറ്റേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇല്ലേ, അതിനെയൊക്കെ നമ്മളിന്ന് പിടിക്കാൻ വേണ്ടി പോണ്. പണ്ട് കാലത്തൊക്കെ ഒരുപാട് പിടിച്ചിരുന്നു. പക്ഷേ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ചെറിയ മീനുകൾ പിടിക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായി? ഉടക്ക് വല, ചെറിയ ഉടക്ക് വലയുണ്ട്. ആ ഉടക്ക് വലയാണ് ഇതിനകത്ത് കെട്ടാൻ വേണ്ടി പോകുന്നത്. ബാക്കി സ്ഥലങ്ങളിൽ നമ്മളിത് ചൂണ്ടയിട്ടാണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വല കെട്ടിയതിന് ശേഷം ബാക്കി സ്ഥലത്ത് പോയി ചൂണ്ടയിടാം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് കൂടെ ഉള്ളത് ബ്ലേഡ് ചിഞ്ചു. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് ആ ഒരു ഭാഗത്താണ് വലയും കാര്യങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുള്ളത്, മനസ്സിലായില്ലേ? ചെറിയ വലയാണ്, അധികം മീനൊന്നും കിട്ടില്ല. ഇതിനകത്തുനിന്ന് വളരെ ചുരുങ്ങിയ ഒരു എട്ടോ പത്തോ പരൽ മാത്രമേ ഇതിനകത്തുനിന്ന് കിട്ടുള്ളൂ. ഇന്ന് മീൻ പിടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളതിനെ പിടിച്ചോണ്ട് വന്നിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. വീട്ടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ പണ്ട് ഞാൻ ഒരു മൂട് മരിച്ചിനെ ഇട്ടിരുന്നു. ആ മരിച്ചിനും കൂടി പിഴാൻ വേണ്ടി പോകണം. അപ്പോഴേ നമ്മൾ വെറുതെ വല ഇങ്ങനെ ജസ്റ്റ് മുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ അതുകൊണ്ട് ഒരെണ്ണം വന്ന് പിടിക്കണ്ട. ഇതാണ് സൈസ്, മനസ്സിലായി? ഇതാണ് കറക്റ്റ് നമുക്കിതിൽ കൊടുക്കുന്ന സൈസിലുള്ള പരൽ. വെറുതെ ഒന്ന് വല മുക്കിയതാണ്. കരുതുന്നുണ്ട, ഇതാണ് പരൽ. മിക്കവാറും നമ്മൾ കെട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആവശ്യമുള്ള മീൻ കിട്ടും. കാരണം അതുകൊണ്ട് ഒരെണ്ണം കൂടി തുടക്കുന്നു, അതും കൂടി എടുത്തില്ലെങ്കിലേ ആമ കടിച്ചു തിന്നും.
കാണിച്ചേ.
ഞാൻ പറഞ്ഞത് തന്നെ. അതുകൊണ്ട് ഇവിടുന്ന് വല കെട്ടാൻ സമ്മതിക്കില്ല. ഈ അറ്റം കെട്ടുന്നതിന് മുന്നേ തന്നെ എല്ലാം ഈ സൈസ് മീൻ തന്നെ കുടുങ്ങുള്ളൂ. ഇത് വലുതും കുടുങ്ങൂല, ഇത് ചെറുതും കുടുങ്ങൂല. നമ്മൾ ആ കാണുന്ന കുളത്തിനകത്ത് വലയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ കുറച്ച് ചൂണ്ടയില്ലേ, കങ്കൂസിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. മഴ വരുന്നു, കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കമ്പായിട്ട് നമ്മൾ വെട്ടിയെടുക്കുന്നത് കാപ്പി കമ്പില്ലേ, ബാക്കിയുള്ളവർ കാപ്പി വെട്ടുന്നത് അല്പം ബലത്തിനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ നമുക്കിവിടെ നമ്മൾ കാപ്പി വെട്ടുന്ന ബലത്തിനല്ല, ഈ ഒരു കമ്പ് മാത്രമേ നമുക്ക് ഈ ഒരു അടുത്തായിട്ട് കിട്ടാൻ ചാൻസ് ഉള്ളൂ. കുറച്ച് ദൂരെ പോയാലേ ബാക്കി കമ്പ് കിട്ടുള്ളൂ. നമ്മൾ ഈ കാണുന്ന കാപ്പി കമ്പ് വെട്ടാൻ വേണ്ടി പോകണം. കാപ്പി കമ്പ് നമ്മൾ ഏകദേശം ഒരു അഞ്ചോ ആറോ കമ്പ് നമുക്ക് വേണ്ടി വരും. ഒരുപാട് നീളമൊന്നും വേണ്ട, ചെറിയ വരാലിനെ പിടിക്കാനാണ് ഈ കാണുന്ന പോലെ കെട്ടിയെടുക്കണേ. അധികം നീളം വേണ്ട, കുറച്ച് നീളം, ഒരു ഒന്നര മീറ്റർ നീളത്തിൽ മാത്രമാണ് നമ്മൾ കെട്ടുന്നത്. നമ്മൾ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്, മനസ്സിലായി? അവിടെ കൊണ്ട് കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് വരാൽ എടുത്തോണ്ട് പോയിട്ട് ചവറിൻ്റെ ഇട കൊണ്ട് കുരുക്കി വെക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇട്ട വലയില്ലേ, ആ വലയിൽ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇരുപത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എത്ര മീൻ അതിനകത്ത് കുടുങ്ങി നോക്കാം. അതെടുത്ത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ വലയിൽ കുടുങ്ങുന്ന മീനുകളെ ആമ പിടിക്കും, മനസ്സിലായി? ആമ ഒരുപാടുണ്ട്, ആമ പിടിച്ച് കഴിച്ചളയും. അറിയോട്ട്
ഇവിടെ
നല്ല നല്ല മഴ, നല്ല കട്ടയ്ക്ക് മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് മീനിൽ കൂടുതൽ നമുക്കിതിൽ കുടുങ്ങി കിടപ്പുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം മീൻ നമുക്ക് ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ വലയിട്ടതിന് ശേഷം നമുക്ക് എന്തായാലും വരാലിനെ പിടിക്കാമോ?
അപ്പൊ നമ്മളിതേപോലെ വരാലിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയൊക്കെയാണേ.
മനസ്സിലായി?
അപ്പൊ അതിനാവശ്യമായിട്ടുള്ള മണ്ണിരേനെ MOWGLI ഇവിടെ കുഴിച്ചെടുക്കുകയാണ്. കിട്ടിയാടാ കിട്ടിയാടാ ചീനിക്കിഴങ്ങാ.
നല്ല മണ്ണിരയും കമ്പും കൊണ്ട് പോകണേ, ചൂണ്ടയും കൊണ്ട്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ കുളത്തിനടുത്തെത്തി. ആ കാണുന്നതാണ് കുളം, മനസ്സിലല്ലേ? അങ്ങോട്ട് തൊട്ടോ. പണ്ടേ പണ്ട് എൻ്റെ ചെറിയ സമയത്തൊക്കെ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വയസ്സൊക്കെ സമയമില്ലേ, ആ സമയത്തൊക്കെ ഈ ഏരിയ ഫുള്ള് കുളങ്ങളായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വന്ന് ചൂണ്ടെടുത്ത സമയത്ത് ഏകദേശം ഒരു കിലോ അടുപ്പിച്ചുള്ള വരാലുകൾ, ഏകദേശം ഒരു കിലോ അടുപ്പിച്ചുള്ള വരാലുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, മനസ്സിലായില്ലേ? പക്ഷേ ഇപ്പോൾ അത്രയൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം അതിൽ താഴെ മാത്രമുള്ള വരാൽ മാത്രമേ കാണുള്ളൂ. കാരണം അത്ര വലിയ ഏരിയ ഒന്നുമില്ല, മനസ്സിലായി? വെള്ളത്തിനും കുളങ്ങൾക്കൊന്നും അത്ര വലിയ ഏരിയയും കാര്യങ്ങളൊന്നുമില്ല. വളരെ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. അതിനകത്തുള്ള മീനുകൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും ചൂണ്ടിടാം. അന്നത്തെ കാലത്ത് ഡെയിലി മൂന്ന് മീനുകൾ നമ്മൾ ചൂണ്ടിട്ട് പിടിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മുടെ കുറേ പയ്യന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി ചേർന്നിട്ടൊക്കെ ഡെയിലി ഒരു മൂന്ന് മീനെങ്കിലും നമ്മൾ ചൂണ്ടിട്ട് പിടിക്കുന്നത് വരാൽ. അതും ഞാൻ പറയില്ല, ഏകദേശം ഒരു അഞ്ച് അര കിലോയ്ക്ക് മുകളിലുള്ള വരാലാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ കൊണ്ടുപോയിട്ട് മണ്ടരയും ഇത് കമ്പൊക്കെ കുരുത്ത് കെട്ടിയിട്ട് മീൻ പിടിക്കാൻ, മനസ്സിലായില്ലേ? വാ, ഒരു സ്പെഷ്യൽ ആളെ കാണിച്ചു തരാം.
ഇവിടെ എത്തുമ്പോ കിട്ടുന്നത് പല്ലു പോയാ.
ഇതൊക്കെ കൊണ്ടിട്ട് എന്ത് കാണിക്കാൻ? കാട്ടുപന്നി. അമ്മ പറഞ്ഞില്ല,
ജാക്കി നോക്കുന്നു.
കാണുന്നുണ്ടോ?
ഓ
അയ്യോ അയ്യോ അയ്യോ, എന്താ ആനക്കുമ്പോ?
മൂന്നാല് കിലോ കൂടുതലുണ്ട്. കഴുകിയെടുക്കാം, കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാം.
മരിച്ചിനി ഉൾപ്പെടെ നമ്മൾ കുറച്ച് മരിച്ചിനി തന്നിരുന്നു.
ഏകദേശം ഇരുപത് അടുപ്പിച്ച് പരൽ മീനും അതുപോലെ തന്നെ മൂന്ന് ചെറിയ വരാല്, അതായത് നമ്മൾ കുളത്തിൽ കെട്ടിയിട്ടിട്ടാണ് പോയത്. ആ കുളത്തിനകത്ത് നമ്മൾ ചൂണ്ട കെട്ടിയിട്ടിട്ടാണ് പോയത്. ഒരെണ്ണം നമുക്ക് ആ നിന്നപ്പോൾ തന്നെ ചൂണ്ടയിൽ പിടിച്ച ആ ഒരു മീനായിരുന്നു. പക്ഷേ അത് നമുക്ക് രക്ഷിച്ച് വിട്ട് കഴിഞ്ഞാൽ ചത്തു, മനസ്സിലല്ലേ? ആ രീതിയിലായിരുന്നു ഉടക്കി വന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ തിരിച്ചു വിടുന്നത് ശരിയല്ല. അതുപോലെ ബാക്കി രണ്ടെണ്ണവും നമുക്ക് തിരിച്ചിളക്കി വിടാൻ പറ്റാത്ത രീതിയിൽ കുരുങ്ങി കിടക്കുകയായിരുന്നു, മനസ്സിലായി? അതുകൊണ്ട് ആ രണ്ട് വരാലിനെ മൊത്തം മൂന്ന് വരാലും ബാക്കിയെല്ലാം ചെറിയ പരൽ മീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉണ്ടാ നമ്മുടെ മീനുകളെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. ഫുള്ള് മഴ ആയതുകൊണ്ടേ നമുക്ക് അധികം ഒന്നും സംസാരിച്ചു കഴിഞ്ഞാൽ കേൾക്കാനുള്ള ചാൻസ് ഇല്ല.
ഓ
മസാല വീട്ടിൽ നിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം ഇതിനകത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുളകുണ്ട്, ഉപ്പുണ്ട്, മല്ലി, മഞ്ഞ, ഗ്രാമ്പു, കറുവപ്പട്ട, പെരിഞ്ജീരകത്തിന്റെ പൊടിയുണ്ട്, അതുപോലെ മീറ്റ് മസാലയുടെ പൊടിയുണ്ട്, ഇനിയുണ്ട് കുരുമുളകിന്റെ പൊടിയുണ്ട്, വേറെന്തൊക്കെ പൊടിയെ കൂടി നമ്മൾ അപ്ലൈ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ഈ കാണുന്ന പോലെ മീനുകളെ എടുത്ത് പ്ലേറ്റിലേക്ക് കൃത്യമായിട്ട് മാറ്റി വെച്ചതിന് ശേഷം പരലിന്റെ പുറത്ത് ചെറിയ ചെറിയ വര ഇട്ട് കൊടുക്കണം. അതും കൂടി ഇടാം. നല്ലപോലെ വരഞ്ഞാൽ മാത്രമേ നല്ല രീതിയിൽ അരപ്പ് എല്ലാ ഭാഗത്തും പിടിക്കുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്, അത് വെച്ചിട്ടാണ് അവസാന കഴുകലെല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇതിന് കുറച്ച് നേരത്തേക്ക് ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടി വെച്ചേക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ അടുപ്പ് സെറ്റ് ചെയ്തിട്ട് കത്തിക്കാം, മനസ്സിലായില്ലേ?
എടാ എടാ നിന്റെ പുറത്ത് നിന്റെ പുറത്ത് പല്ലി.
അത് പാവം, അത് പോട്ടെ.
എടാ പോടെ.
പോയോ അത്? ഏ
ഇല്ല
പോയോ?
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുന്ന കാണിച്ചു
എവിടെ? എനിക്കറിയൂടെ എവിടെ രസമുണ്ടെന്ന്.
രസമുണ്ട്.
എടാ എടാ ഇതല്ലേ കാണുന്ന പോലെ ആദ്യം മരച്ചിനിയാണ് വേവിക്കാൻ വേണ്ടി പോകുന്നത്. ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്, മുക്കാൽ പരുവായിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെ കാപ്പി കമ്പ് കൊണ്ട് കുത്തിയെടുത്ത്, മനസ്സിലല്ലേ? തവി എടുക്കാൻ മറന്നുപോയി.
കിട്ടണം, അഹങ്കാരിയൊക്കെ കിട്ടണം. പാവം പൊള്ളിയാടാ.
ഇല്ല, കമ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, മനസ്സിലായി?
അയ്യോ
ഇനി കുറെ എണ്ണം പറയും, ഇങ്ങോട്ട് കാണില്ലേ, കുറെ എണ്ണം പറയും കമ്പ് കമ്പ് വെച്ചാണോ കിട്ടുന്നത്?
സോറി.
ഡയറക്റ്റ് ചെടിയിൽ പോയി വെട്ടിക്കൊണ്ട് വന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത കമ്പാണിത്, മനസ്സിലായില്ലേ? അങ്ങനെ കുറെ എണ്ണം, അങ്ങനെ കുറെ എന്തുണ്ടോ കേട്ടാ കണ്ടോടാ. മരത്തിന്റെ മരത്തിന്റെ ഏകദേശം അയ്യോ മരത്തിന്റെ മരത്തിന്റെ ഏകദേശം വെന്ത് വെന്ത്.
എന്തത്?
ചീനച്ചട്ടി. ഇതെന്താണെന്നറിയാമോ? ഇതാണ് തീക്കഷ്ണം. കിലോയ്ക്ക് നാന്നൂറ് രൂപ. ചട്ടി ചൂടായിട്ട് ഒഴിച്ചാൽ മതി. ഈ കാണുന്ന കറിവേപ്പില നമ്മുടെ എണ്ണക്കകത്ത് കറക്റ്റായിട്ട് അടുക്കി വെക്കണം, മനസ്സിലായില്ലേ? എന്നാൽ മാത്രമേ കൃത്യമായിട്ട് കുത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ഇഞ്ചി ഇല്ലേ, ഇഞ്ചി നമ്മൾ നല്ല രീതിയിൽ കൊത്തി നുറുക്കി ചെറുതായിട്ട് അരിഞ്ഞ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ എടുത്ത് വിതറി കൊടുക്കണം, മനസ്സിലായില്ലേ? അത് അത്രയും മതിയാവും. എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. എല്ലാവരും സാധാരണഗതിയിൽ അരച്ചാണ് ഇടുന്നത്, അത് വേണ്ട. ഉണ്ടായി കാണുന്ന പോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് എല്ലാ ഭാഗത്തും വിതറി കൊടുക്കുകയാണ്. ചെറിയ തീയിൽ ചെറിയ തിളയിലിട്ടാണ് വേവിക്കുന്നത്, മനസ്സിലായില്ലേ? എന്നാൽ മാത്രമേ കൃത്യമായിട്ട് മൊരിഞ്ഞ് വരുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഉണ്ടായി കാണുന്ന പോലെ ചെറുതായിട്ട് തിളച്ച് ചെറിയ തീയിൽ വെന്താൽ മതി. അപ്പോൾ ഇപ്പൊ സമയം കറക്റ്റ് എത്ര അടി? പതിനൊന്ന് പന്ത്രണ്ടാ,
പതിനൊന്നേ നാപ്പത്താറ്.
അതായത് പന്ത്രണ്ട് മണി ആവാറായി, പതിനൊന്നേ മുക്കാലായി, മനസ്സിലായില്ലേ? ഈ കാണുന്ന തോട്ടിനകത്ത് കിടന്നിട്ടാണ് നീന്തലൊക്കെ പഠിച്ചത് പണ്ട്. അണയൊക്കെ കെട്ടിയിട്ട് മുട്ടള വെള്ളം വരുമ്പോൾ ഭയങ്കര സുനാമി പോലെ അന്ന് ധരിച്ചു വെക്കും, അതിനകത്താണ് ചാടി നീന്തുന്നത്. അധികം അങ്ങനെ എണ്ണ ഉപയോഗിക്കാറില്ല, കറക്റ്റ് അതിന് വേകാനുള്ള എണ്ണ മാത്രമേ കൊടുക്കാറുള്ളൂ, മനസ്സിലായില്ലേ? കാണുന്ന പോലെ കറക്റ്റ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ മറിച്ചിടണം. പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതായത് പൊടിയാതിരിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കൂടുതലാണ് പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ. പക്ഷെ നമ്മളിപ്പോൾ അധികം പൊടിയാനായിട്ട് വിടുന്നില്ല. അത്യാവശ്യം നല്ലപോലെ മൊരിഞ്ഞ്, കരിഞ്ഞിട്ടില്ല, മൊരിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ കരിയും. ഇത് വരാല്, ചെറിയ വരാല്. അപ്പോൾ ഏറെക്കുറെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാള വെറുതെ അരിഞ്ഞിടുകയാണ്, എന്നാലേ അത് പൂർത്തിയാകുള്ളൂ. കുറച്ച് പുളിയും മുളകും, അത് നമ്മുടെ ഉള്ളി, ഉടങ്കൊല്ലി മുളക്, അതായത് ഈ കാണുന്ന പോലെ രണ്ടും തമ്മിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അത്രയും മതി, പരിപാടി കഴിഞ്ഞ്. ഇതിൻ്റെ മണമുണ്ടല്ലോ, ഉടൻകൊല്ലി മുളകിൻ്റെ മണം, ഒപ്പോ ഒരു രക്ഷയില്ല, കിടുന്ന സാധനം. സച്ചിയുടെ വീട്ടിൽ കഴിച്ചാണേ. ഈ സംഭവം വെച്ച് സലാഡ് ഉണ്ടാക്കണം. നമ്മൾ സാധാരണ പച്ചമുളകിലല്ലേ സലാഡ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഈ ഉടൻകൊല്ലി മുളക് വെച്ചിട്ട് സലാഡ് ഉണ്ടാക്കി വെക്കണം, അടിപൊളിയാണ്. കൂടുതലായിട്ട് വെന്ത് കൈ കൊണ്ടാണ് ഇത് ഞവിടുന്നത്, മനസ്സിലായില്ലേ? നല്ല പോലെ ഒന്ന്, അതായത് മുളകിൻ്റെ വിത്തില്ലേ, ആ വിത്ത് എല്ലാ ഭാഗത്തും എത്തിക്കണം. ഇതെല്ലാം കഴിയുമ്പോൾ കൈയിനൊരു നീറ്റലുണ്ട്, കിടുന്ന സാധനമാണത്. അതൊക്കെ ഇലയിലോട്ട് ഇങ്ങനെ തട്ടിയിട്ടേ കഴിക്കാം. മീനും കൂടി നമ്മൾ ഒരു സൈഡിലോട്ട് എടുത്ത് വെക്കുകയാണ്. മരത്തിൻ്റെ കൂടെ ഇടാം, ഒരുമിച്ച് അത് മാത്രമായിട്ട് എടുക്കരുത്.
ഉം.
ഓക്കെ,
കൊള്ളാം. കഴിക്കുന്നില്ലേ?
ഇല്ല, ഇതിൽ നിന്ന് ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് നമ്മുടെ മീനില്ലേ, മീനിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ ഈ പുളിയും മുളകില്ലേ, കളർ കണ്ടോ, ഒരു രക്ഷയില്ല. ഇതേപോലെ എടുത്തിട്ട് കഴിക്കാൻ. മീനില്ലേ, മീന് അടിപൊളി. അത് മസാല കറക്റ്റായിരുന്നു, എല്ലാ മസാലയും വാരിയിട്ട്. നിങ്ങളെ നിങ്ങളത് ചെയ്ത് നോക്കണ്ട, ഞാൻ ചെയ്തതുകൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? ചെയ്തതിൽ ഒരുപാട്, അതായത് എല്ലാ ദിവസവും ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഇഷ്ടംപോലെ മീനുകൾ ഉണ്ടായിരുന്ന സമയത്ത്, അന്ന് ശരിക്കും മീനുണ്ടായിരുന്ന സമയത്ത് ഇതേപോലെ ചൂണ്ടയിട്ട് രണ്ട് മൂന്ന് മീനൊക്കെ ഒരുമിച്ച് പിടിച്ചോണ്ട് വന്നിട്ട്, ഒന്ന് വലിയ മീനായിരുന്നു, നേരത്തെ പറഞ്ഞ വലിയ മീനായിരുന്നു, ഏകദേശം ഒരു കിലോ അടുപ്പിച്ചുള്ള മീനുകളായിരുന്നു. അന്ന് ഇതുപോലെ പിടിച്ചോണ്ട് പൊരിക്കുകയും കറിയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ മീനുകളുടെ എണ്ണം കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ പരിപാടിയൊക്കെ നിർത്തി. ഈ നാട്ടിൻ പുറത്തു നിന്നുള്ള മീൻപിടുത്തമൊക്കെ നമ്മൾ നിർത്തി. ആറ്റിൽ പോയി ചൂണ്ടയിടുന്നല്ലാതെ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു കുളങ്ങളിലെ മീൻപിടുത്തമൊക്കെ നമ്മൾ നിർത്തി വെച്ചിരുന്നായിരുന്നു. പക്ഷെ ചിഞ്ചു ഒരാഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് വിളിച്ചോണ്ട് പോയിട്ട് ഇനിയിപ്പോഴൊന്നും പിടിക്കില്ല, ഈ അടുത്തൊന്നും പിടിക്കില്ല. ഇനി ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് ഇതുപോലെ എപ്പോഴും ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം എപ്പോഴെങ്കിലും പിടിക്കുന്നുള്ളൂ, മനസ്സിലായില്ലേ? അല്ലാത്ത പക്ഷേ മീനുകളൊന്നും ഇല്ല, മീനുകൾക്ക് കിടക്കാനുള്ള സ്ഥലമില്ല, കുളമെല്ലാം അടഞ്ഞു മൂടി പോയതുകൊണ്ട് അധികം സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും പിടിച്ചു കഴിഞ്ഞാൽ വംശനാശം വന്ന് തീർന്നു പോകും.
ആ ഉടനെ വളരെ എരിവുണ്ടല്ലോ. പക്ഷെ ഒരു കട്ടനും കൂടി വേണമായിരുന്നു. കട്ടയില്ല. പകരം മറ്റേ ചൂടുവെള്ളം ഇല്ലേ, വീട്ടിൽ നിർത്തുന്ന ചൂടുവെള്ളം മാത്രമേ ഉള്ളൂ. കട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ക്യാമറയുടെ ക്വാളിറ്റി കുറവായിരിക്കും, ക്ലാരിറ്റിയും ക്വാളിറ്റിയും കുറവായിരിക്കും. നമ്മൾ ഫോണിലാണ് എടുക്കണത്. അപ്പോ കൊള്ളാം.